മിനി സ്ക്രീൻ മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം. സാന്ത്വനം പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ് സാന്ത്വനം. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് സാന്ത്വനം പരമ്പരയ്ക്കും അതുപോലെ സാന്ത്വനം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കുമുള്ളത്. പരമ്പരയിലെ ശിവാഞ്ജലി ജോഡികൾക്കാണ് ഇന്ന് ആരാധകർ ഏറെയുള്ളത്. എന്നാൽ ഇപ്പോഴിതാ സാന്ത്വനം പ്രേക്ഷകരെ ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പര ഇനി വെറും 7 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് അടുത്തു. എന്നാൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നില്ല പരമ്പര ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വളരെയധികം സങ്കടകരമായ എപ്പിസോഡുകളായിരുന്നു. കാരണം ദേവിക്കും ബാലനും എന്നും കണ്ണീരും ദുഃഖവും മാത്രം. അനിയന്മാർക്ക് വേണ്ടി സ്വന്തമായി കുഞ്ഞുങ്ങളെ പോലും വേണ്ടെന്ന് വെച്ചവരാണ് ദേവിയും ബാലനും. എന്നാൽ ആ ത്യാഗമൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അനിയന്മാർക്കോ അവരുടെ ഭാര്യമാർക്കോ ഇല്ലാതെ പോയി. ദേവൂട്ടിയെ കാണണ്ടെന്ന് പറഞ്ഞതാണ് ദേവിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ദേവിയും ബാലനും സാന്ത്വനം വീട് വിട്ട് ഇറങ്ങിപ്പോയത്. ദേവിയും ബാലനും ദൂരെ എവിടെയെങ്കിലും പോയി പുതിയൊരു ജീവിതവും അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായി കാണാനാണ് ഞങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്നാണ് സാന്ത്വനത്തിന്റെ കമന്റ് ബോക്സുകളിൽ വരുന്നത്. പരമ്പരയുടെ സംവിധായകനായിരുന്ന ആദിത്യന്റെ മരണം കൊണ്ടാണ് ഈ പരമ്പര ഇത്രയും പെട്ടെന്ന് ക്ലൈമാക്സിലോട്ട് അടുക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും നല്ല രീതിയിൽ അവസാനിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.